ഹലോ, അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് മാന്തൽ ആണ് വാങ്ങിയത്. അപ്പോൾ ആ മാന്തൽ നമ്മൾ വറുക്കാൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കി കറി വെക്കണ്ട, അതൊന്ന് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് മാന്തൽ പൊള്ളിച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ മാന്തലൊന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരുപാടൊന്നും എണ്ണ വേണ്ട. നമ്മൾ പിന്നെ നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് നമുക്ക് ഒരുപാട് എണ്ണയൊന്നും നമുക്ക് വറുക്കാൻ എടുക്കണ്ട. അപ്പോൾ നമ്മളതൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് മാന്തലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാന്തലൊക്കെ നമുക്ക് എടുക്കാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇനിയിപ്പോൾ നമ്മൾ വേറെ പാത്രമൊന്നും എടുക്കണ്ട, ഇതിനകത്ത് തന്നെയാണ് കേട്ടോ കറി വെക്കണത്. നമ്മൾ ഇതിനകത്ത് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ വഴറ്റാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവോള, പിന്നെ കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും നമുക്ക് വേണ്ട. ഞാൻ കുറച്ച് എണ്ണ വറുക്കാനും എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എണ്ണ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണതിന് ഒരുപാട് നമുക്ക് എണ്ണയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വരണം. ഒരല്പം ഉപ്പും കൂടി ചേർക്കാം കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ നമ്മൾ പിന്നെ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് അപ്പം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മീനിന് ഉപ്പൊക്കെ ഇട്ടാണല്ലോ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഉപ്പ് ഇടാൻ. നമ്മുടെ ഉള്ളിയൊക്കെ സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഗ്രേവി നമ്മൾ തിക്കായിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടി ഒരു അര സ്പൂൺ എടുത്തിട്ടുള്ളൂ. നമ്മൾ പച്ചമുളകൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് നമുക്ക് വറുത്തപ്പോഴും നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതനുസരിച്ച് വേണം മുളക് ഇടാനായിട്ട്. നമ്മൾ കാശ്മീരി ചില്ലി തിക്നെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു അല്പം വിനാഗിരി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂൺ വിനാഗിരിയൊക്കെ നമുക്ക് ഒരു അര സ്പൂൺ, അത് പാ ഉപ്പ് ഈ പുളി ഒരുപാടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അര സ്പൂൺ വിനാഗിരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ഗ്രേവി ഉണ്ടല്ലോ, ഈ മീനിൻ്റെ പുറത്തേക്ക് നമുക്കൊന്ന് തട്ടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇളക്കരുത്, പൊടിഞ്ഞു പോകും. അപ്പോൾ അതനുസരിച്ച് വേണം. അപ്പോൾ ഇത് ഒരുപാട് ചാറ് വേണ്ട എങ്കിൽ നന്നായിട്ട് ഒരുപാട് ഒന്ന് പറ്റിച്ചെടുക്കാം നന്നായിട്ട് നമ്മുടെ ആവശ്യം അനുസരിച്ച്. ഇതിപ്പോൾ ഒരുപാട് ചാറ് വേണ്ട, ഇത് ഒരല്പം കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രേവി നന്നായിട്ട് മേളിലേക്കൊക്കെ കയറി കിടക്കണം, തിരിച്ചങ്ങനെ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഈ സമയത്ത് നമ്മുടെ പുളി ഉപ്പുമൊക്കെ നോക്കണം. അപ്പോൾ ഉപ്പ് ഒക്കെ കുറവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് തന്നെ ചേർത്തിട്ട് പതുക്കെ ഒന്ന് നമുക്കിങ്ങനെ ഈ പാനൊന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കിയാൽ നമുക്ക് പൊടിയാതെ വരും കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ ഈ മാന്തൽ കുക്കായിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഒരുപാട് വറ്റിച്ചൊന്നും എടുക്കണ്ടെങ്കിൽ നമ്മൾ ഈ പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ മാന്തൽ പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മാന്തൽ കറി ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഓഫ് ചെയ്യാണ്. അപ്പോൾ മാന്തൽ നമ്മുടെ പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കണം, ഞാൻ നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ടാറ്റാ.